മഴ കനത്തതോടെ ഹൈറേഞ്ചിൽ നാശനഷ്ടങ്ങളും വ്യാപകം. കാലവർഷം ശക്തമായ ആദ്യ ദിവസങ്ങളിൽ തന്നെ ശക്തമായ മഴയാണ് ഇടുക്കിയിൽ പെയ്തിറങ്ങുന്നത്. കല്ലാർകുട്ടി, മലങ്കര അണക്കെട്ടുകൾ തുറന്നു. പാമ്പാടുംപാറയിൽ മരം വീണ് അതിഥി തൊഴിലാളി മരിച്ചു. രാജകുമാരിയിൽ മരം വീണ് വീട് തകർന്നു. മയിലാടുംപാറയിൽ ഓട്ടോറിക്ഷയ്ക്ക് മുകളിൽ മരം വീണ് ഒരാൾക്ക് പരിക്ക്. രാമക്കൽമേട്ടിൽ ശക്തമായ മഴയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ തലകീഴായി മറിഞ്ഞും അപകടമുണ്ടായി. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
തോരാതെ പെയ്തിറങ്ങുന്ന മഴയിൽ തീരാത്ത ദുരിതമാണ് ഹൈറേഞ്ചിൽ. നാശനഷ്ടങ്ങൾക്കൊപ്പം കാലവർഷക്കെടുതിയിൽ ഒരു മരണവും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തു. പാമ്പാടുംപാറ എസ്റ്റേറ്റിലെ തൊഴിലാളിയായ മധ്യപ്രദേശ് സ്വദേശിനി മാലതിയാണ് മരിച്ചത്. ഇന്നലെ വൈകുന്നേരം ഭർത്താവുമൊത്ത് വിറക് ശേഖരിക്കുന്നതിനായി പോയപ്പോഴാണ് അപകടം നടന്നത്. മാലതിയുടെ ശരീരത്തേക്ക് മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ നെടുങ്കണ്ടത്തെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. തേനി മെഡിക്കൽ കോളേജിൽ എത്തിച്ച ശേഷമാണ് മരണം നടന്നത്. രാമക്കൽമേട്ടിൽ ശക്തമായ മഴയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മറിഞ്ഞ് അപകടമുണ്ടായി. രാവിലെ 5 മണിയോട് കൂടിയാണ് അപകടം നടന്നത്. രാമക്കൽമേട് തോവാളപ്പടിയിൽ കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ തലകീഴായി മറിഞ്ഞു. 4 പേരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പാമ്പുമുക്ക് സ്വദേശിയുടേതാണ് കാർ. അപകടം ഉണ്ടായതോടുകൂടി മേഖലയിലെ വൈദ്യുതി ബന്ധം തകരാറിലായി. മഴയിൽ വാഹനം തെന്നി നീങ്ങിയതാണ് അപകട കാരണമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മയിലാടുംപാറയിലെ ഓട്ടോ സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോയുടെ മുകളിലേക്ക് മരവും വൈദ്യുത കമ്പിയും വീണ് ഒരാൾക്ക് പരിക്കേറ്റു. വല്ലറക്കാംപാറ ചെരുവിളപുത്തൻ വീട്ടിൽ അഭിലാഷിനാണ് പരിക്കേറ്റത്. ഇന്നലെ വൈകിട്ട് 7ഓടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റ അഭിലാഷിനെ നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരാണ് അഭിലാഷിനെ ആശുപത്രിയിൽ എത്തിച്ചത്. നെടുങ്കണ്ടം അഗ്നിരക്ഷാ സേനയെത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. idukki രാജകുമാരിയിൽ വീടിന് മുകളിലേക്ക് മരം വീണു. കഴിഞ്ഞ രാത്രിയിലെ കനത്ത മഴയിലാണ് മരം കടപുഴകി വീണത്. രാജകുമാരി പഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന പാറക്കൽ മേരിയുടെ വീടിന് മുകളിലേക്കാണ് മരം വീണത്. മേൽക്കൂര തകരുകയും ഭിത്തിക്ക് വിള്ളൽ ഏൽക്കുകയും ചെയ്തു. ആസ്ബറ്റോസ് ഷീറ്റ് തകർന്ന് വീട്ടുപകരണങ്ങൾക്കും കേടുപാടുകൾ പറ്റി. കല്ലാർകുട്ടി, മലങ്കര അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ട്. തീരദേശവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകി. ഒപ്പം ജില്ലയിലെ എല്ലാ താലൂക്കുകളിലും കൺട്രോൾ റൂമുകളും തുറന്നിരിക്കുകയാണ്. News bureau, Udumbanchola.